ഹായ് ബഡീസ്, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സമകാലിക പ്രസക്തിയുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും, ന്യൂസിലൊക്കെ കണ്ടിരിക്കും, ആശാവർക്കർമാർ ഒരു മാസത്തിലേറെയായിട്ട് ഇപ്പോൾ സമരത്തിലാണ്. എന്താണ് ആ സമരത്തിന് കാരണം? എന്താണ് ആശാവർക്കർമാരുടെ ഡ്യൂട്ടീസ്? എന്താണ് അവർ സമൂഹത്തിൽ, ആരോഗ്യവകുപ്പിൽ അവരെന്താ ചെയ്യുന്നത്? അവരുടെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്? എങ്ങനെയാണ് അവരുടെ ഡ്യൂട്ടീസ് നിറവേറ്റുന്നത്? സോ എന്തൊക്കെയാണ് ആവശ്യങ്ങൾ അവരുടെ, സമരം ചെയ്യാനുള്ള അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് പരിശോധിച്ചിട്ട് വരാം. ASHA, Accredited Social Health Activist എന്നാണ് അതിൻ്റെ ഫുൾ നെയിം. സോ 2005-ലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. നമ്മൾ കേരളത്തിൽ 1000 പേർക്ക് ഒരു ആശാവർക്കർ എന്നുള്ള രീതിയിലാണ് ഈ പദ്ധതി സ്റ്റാർട്ട് ചെയ്തത് തന്നെ. ഇവരുടെ പ്രാധാന്യം നമ്മൾ അറിയാനായിട്ട് കൊറോണ ടൈമിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരു സമൂഹമാണ് നമ്മൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി. കാരണം നമ്മളെല്ലാവരും കൊറോണ ടൈമിൽ ക്വാറന്റൈനിലും മറ്റുമായിട്ട് വിശ്രമിക്കുമ്പോൾ ഇവർ വിശ്രമമില്ലാതെ ജോലിയെടുത്തവരാണ്. കാരണം ഇതാണ്, ഇവരുടെ വിഭാഗം തന്നെ നമ്മളെ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടാണ്, ആരോഗ്യ വിഭാഗമാണ്. ആശാവർക്കർമാരുടെ മെയിനായിട്ടുള്ള ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ, സർക്കാരിൻ്റെ ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലെ മറ്റുള്ള ഉദ്യോഗസ്ഥരും പൊതുജനങ്ങൾക്കുമിടയിൽ നിന്നുകൊണ്ട് അവരെ ഒരു കണ്ണിയായിട്ട് യോജിപ്പിച്ചുകൊണ്ട് പ്രവർത്തിപ്പിക്കുക എന്നുള്ളതാണ്. ഇവർക്ക് മാസം മാസം കറക്റ്റായിട്ടുള്ള റിപ്പോർട്ടുകൾ, ഇവരുടെ പ്രവർത്തനത്തിൻ്റെ റിപ്പോർട്ടുകൾ പഞ്ചായത്ത് തല അടിസ്ഥാനത്തിൽ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിൽ ഒന്നാണ്, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ പകർച്ചവ്യാധികൾ എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ, മലിനമാവുന്ന രീതിയിൽ എന്തെങ്കിലും പൊതുസ്ഥലത്തുണ്ടായിട്ടുണ്ടോ, മലിനീകരണം ഉണ്ടായിട്ടുണ്ടോ, വെള്ളക്കെട്ടുണ്ടായിട്ടുണ്ടോ, കൊതുക് വളരാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ, ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ നടത്തുകയും അത് ചെറുക്കാനായിട്ടുള്ള നടപടികളിലേക്ക് ആരോഗ്യവകുപ്പിനെ എത്തിക്കുകയുമാണ് ഇവരുടെ മെയിനായിട്ടുള്ള ജോലി. അതുപോലെ തന്നെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ, കുട്ടികൾ, ചെറിയ കുട്ടികൾ, ഇവരുടെ വീടുകളെല്ലാം സന്ദർശിച്ച് അവരുടെ ആരോഗ്യസ്ഥിതി കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ കറക്റ്റായിട്ടുള്ള സമയങ്ങളിൽ കുട്ടികൾക്ക് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതിനെ എടുക്കാത്തവരുണ്ടെങ്കിൽ അവരെ ഇൻഫോം ചെയ്ത് പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കാനായിട്ട് നിർദ്ദേശിക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ അംഗൻവാടി, സ്ത്രീകൾക്ക് അംഗൻവാടികളിൽ ബോധവൽക്കരണം കൊടുക്കുക, മാലിന്യം തടയാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ശുചിത്വം പാലിക്കാനായിട്ടുള്ള കാര്യങ്ങൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുക. അങ്ങനെ ഒരുപാട്. അതുകൂടാതെ തന്നെ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന എല്ലാവിധ ആരോഗ്യ പദ്ധതികളുമായിട്ട് സഹകരിച്ച് അതിൻ്റെ ഇൻഫോർമേഷൻസ് എല്ലാവർക്കും കൊടുക്കുക. അതുപോലെ തന്നെ മാതൃ ശിശു സംരക്ഷണം ഉറപ്പാക്കുക. അതുപോലെ തന്നെ പ്രായമായിട്ടുള്ള ആളുകൾ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ടെങ്കിൽ അവിടെ സന്ദർശിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നെ കുട്ടികൾ, 1 വയസ്സിന് താഴെയുള്ള കുട്ടികളുള്ള വീടുകളിൽ സന്ദർശിച്ച് അവരുടെ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുക. ഇതിനെല്ലാം അവർക്ക് ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അവരുടെ പല ട്രെയിനിങ്ങും അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് അവർക്ക് ഈ ഡ്യൂട്ടികളൊക്കെ അലോട്ട് ചെയ്യുന്നത്. ഈ ഡ്യൂട്ടികളെല്ലാം കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമാണ് ഇവർക്ക് പറഞ്ഞിട്ടുള്ള ഓണറേറിയം കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ചെയ്തില്ലെങ്കിൽ അത് ഡിഡക്റ്റ് ചെയ്യാനുള്ള അവകാശവും ഗവൺമെൻറ്റിനുണ്ട്. സോ അത് ഇവരുടെ റിപ്പോർട്ടുകളിൽ കറക്റ്റായിട്ട് എല്ലാ മാസവും കാണിക്കേണ്ടതുണ്ട്. സോ ഇത്രയും കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ചെയ്യുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ പുതിയ പുതിയ സ്കീമുകൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ വരുമ്പോൾ അതിന് വേണ്ട ട്രെയിനിങ്ങുകൾ ഇവർക്ക് കൊടുക്കുകയും അത് നമ്മളുടെ സമൂഹത്തിലേക്ക് എത്തിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം ഇവരുടെയാണ്. അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പറുമായിട്ട് സഹകരിച്ച് വേണ്ട അവലോകന യോഗങ്ങൾ കൂടി വേണ്ട തീരുമാനങ്ങൾ എടുക്കുവാനും അതിൻ്റെ നിർദ്ദേശങ്ങൾ നൽകുവാനും എവിടെയെങ്കിലും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് അവതരിപ്പിക്കുകയും നമ്മുടെ സമൂഹത്തിനെ ബാധിക്കുന്ന എന്തിനെ ഹെൽത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളിലൊക്കെ വേണ്ട മുൻകരുതലുകൾ എടുക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാനും ഇതിനുള്ള ഉത്തരവാദിത്തങ്ങളെല്ലാം ഇവർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ ജീവിതശൈലി രോഗങ്ങൾ പടരാതിരിക്കാനായിട്ട് സൂക്ഷ്മമായിട്ട് സജ്ജരായിട്ടിരിക്കുക, അതൊക്കെ ഇവരുടെ ഡ്യൂട്ടികളിൽ ഉള്ളതാണ്. പ്രാഥമിക വൈദ്യസഹായം ഉറപ്പുവരുത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവരുടെ ഡ്യൂട്ടീസിൽ വരുന്നതാണ്. ഇതിന് ഇവർക്ക് ഒരു ഓണറേറിയം മാസത്തിൽ നൽകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്താലാണ് അവർക്ക് ആ ഒരു ഓണറേറിയം ഒരു മാസത്തേക്ക് കൈപ്പറ്റാനായിട്ടുള്ള അവകാശം ഉണ്ടാകുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിലൂടെയും അത് അവതരിപ്പിക്കുന്നതിലൂടെയും പിന്നെ കമ്മിറ്റികളിലും മറ്റുള്ള കാര്യങ്ങളിലെല്ലാം അറ്റൻഡ് ചെയ്യുകയും ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുകയും ചെയ്യുന്നതിലൂടെയാണ് ഇവർക്ക് ഈ ഓണറേറിയം സമ്പാദിക്കാൻ പറ്റുക. സോ ഇവരുടെ പ്രതിമാസ ഓണറേറിയം ഇപ്പോൾ ലഭിക്കുന്നത് 10,000-ൽ താഴെയാണെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാലും ഇനി ഇവർ എന്തിനാണ് സമരം ചെയ്യുന്നത്, അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അവരുടെ ആവശ്യങ്ങൾ ഫസ്റ്റ് തന്നെ 21,000 രൂപ ഓണറേറിയം മാസമാക്കുക എന്നുള്ളതാണ്. പിന്നെ വിരമിക്കൽ സമയത്ത് 5 ലക്ഷം രൂപ വിരമിക്കൽ തുക ആനുകൂല്യമായിട്ട് നൽകുക എന്നുള്ളൊരാവശ്യം കൂടി അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതുകൂടാതെ ഈ വിരമിക്കൽ ആനുകൂല്യം തീരുമാനമാകുന്നതിന് മുമ്പ് 62 വയസ്സിൽ വിരമിക്കൽ നടത്താനായിട്ട് ഉള്ള നിയമം അത് പിൻവലിക്കുക. ഈ മൂന്ന് ആവശ്യങ്ങളാണ് ഇവർ മെയിനായിട്ട് ഇപ്പോൾ മുന്നോട്ട് വെച്ചുകൊണ്ട് സമരം നടത്തുന്നത്. എന്തൊക്കെയായാലും നമ്മളുടെ ഇന്നത്തെ ഈ സമൂഹത്തിൽ പകർച്ചവ്യാധികളായിട്ടുള്ള ഒരുപാട് മാറാ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഇത്തരം ആശാവർക്കർമാരുടെ പ്രവർത്തനങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് ഗവൺമെൻറ്റിൻ്റെയും കൂടി സഹായത്തോടെ ഇവർക്ക് നല്ല രീതിയിൽ അത് ചെയ്യാൻ കഴിയട്ടെ. ഇവരുടെ ആവശ്യങ്ങളും ഗവൺമെൻറ്റിന് നോക്കിക്കണ്ട് വിലയിരുത്തി വേണ്ടത് ചെയ്യാൻ പറ്റട്ടെ എന്നാശിച്ചുകൊണ്ട് നിർത്തുന്നു.